ശ്രീ പത്മനാഭ സ്വാമിയോടുള്ള വിശ്വാസത്താൽ രക്ഷിക്കപ്പെട്ട ഒരു രാജ്യം. തിരുവിതാംകൂറിനെ രക്ഷിച്ചത് അവരുടെ സൈനിക ശക്തിയായിരുന്നില്ല, മറിച്ച് ഒരു രാജാവിന്റെ അസാധാരണമായ വിശ്വാസമായിരുന്നു. മാർത്താണ്ഡവർമ്മ രാജാവ് തന്റെ രാജ്യത്തെ നശിപ്പിക്കാൻ പോയ ഒരു ആക്രമണത്തെ നേരിട്ടു. 1750-ൽ ആക്രമണത്തെ സൈനികമായി നേരിടുന്നതിന് പകരം അദ്ദേഹം ഒരു സുപ്രധാനമായ തീരുമാനമെടുത്തു. അത് തിരുവിതാംകൂറിന്റെ ചരിത്രം എന്നേക്കുമായി മാറ്റിമറിച്ചു. അദ്ദേഹം തന്റെ രാജ്യം മുഴുവൻ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ദേവനായ പത്മനാഭന് സമർപ്പിച്ചു. അതോടെ രാജ്യവും അദ്ദേഹത്തിന്റെ പിൻഗാമികളും പത്മനാഭന് ദാസന്മാരായി, അതായത് ഭഗവാന്റെ എളിയ ദാസന്മാരായി. അദ്ദേഹത്തിന് വേണ്ടി രാജ്യം ഭരിച്ചു. തൃപ്പടിദാനം എന്നറിയപ്പെടുന്ന ഈ പ്രവൃത്തി വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ഒരു വലിയ പ്രഖ്യാപനമായിരുന്നു. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഈശ്വരന് രാജ്യം സമർപ്പിച്ചത് ഒരു തന്ത്രപരമായ നീക്കമെന്നാണ്. ഇത് രാജാവിന്റെ അധികാരം ഉറപ്പിക്കാനും ദൈവത്തിന്റെ സംരക്ഷണയിൽ ജനങ്ങളെ ഒരുമിപ്പിക്കാനും സഹായിച്ചു. ഈ പ്രത്യേകമായ ഭരണരീതിയിൽ തിരുവിതാംകൂർ അഭിവൃദ്ധി പ്രാപിച്ചു. ഇത് പത്മനാഭനുള്ള രാജ്യത്തിന്റെ അഗാധമായ ഭക്തിയുടെ തെളിവാണ്.